Good evening guys. ഇന്ന് ഞാൻ ചെയ്യുന്നതിൽ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു വീഡിയോ ഈവായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇപ്പം ക്രിസ്മസിൻ്റെ ഈ നോമ്പുകാലത്തിലൂടെ പോവുകയാണ്. വീട്ടിൽ സ്ത്രീജനങ്ങളെങ്കിലും മിക്കവാറും അതുപോലെ കുട്ടികളും ഒക്കെ നോമ്പ് എടുത്തിരിക്കുന്ന ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ വീടുകളിൽ മിക്കവാറും ഇറച്ചിയോ മീനോ ഒന്നും കയറ്റാറില്ല. ആണുങ്ങളൊക്കെ ഒരു ജോലിയുടെ ഭാഗമൊക്കെ ആയിട്ട് പുറത്ത് പോകുമ്പോൾ ചിലരൊക്കെ പുറത്തുനിന്ന് കഴിക്കും. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നിങ്ങൾ പലർക്കും അറിയാം. എന്നിരുന്നാലും ഞാനൊരു ഒരു വ്യത്യസ്തമായ ഒരു വിഭവം ഉണ്ടാക്കുന്നത് ഇനി നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുക. എൻ്റെ വീട്ടിൽ ഞങ്ങൾ ചെറുപ്പത്തിൽ ഞങ്ങൾ മക്കൾ നാല് പേരായിരുന്നു. ഞങ്ങൾ മൂന്നാമത്തായിരുന്നു, ഞങ്ങൾക്ക് പെങ്ങളുണ്ടായിരുന്നു. അവള് ചെറുപ്പത്തിൽ മരിച്ചുപോയി. ഞങ്ങൾ രണ്ടാണുങ്ങളായിരുന്നു വീട്ടിൽ മൂത്തത്. അപ്പം അതുകൊണ്ട് തന്നെ മിക്കവാറും വീട്ടിലെ അടുക്കളപ്പണിയിലൊക്കെ ഒത്തിരി അമ്മയെ സഹായിക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനും എൻ്റെ അനിയനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഭക്ഷണം വെക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ വർഷങ്ങൾക്ക് ശേഷം പിന്നെ വിവാഹം കഴിഞ്ഞു. എനിക്ക് ഈ പറഞ്ഞ പോലെ മൂത്തത് മൂന്നും പെൺകുട്ടികളാണ്. അതിൽ മൂത്ത മോള് പ്രത്യേകിച്ചും അവള് വൈഫിനെ നന്നായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുക്കളയിലേക്ക് കയറേണ്ട വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ കുറച്ച് നാളായിട്ട് ഫുൾ ടൈം വചന ശുശ്രൂഷയും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ പുറത്തൊന്നും അങ്ങനെ പോകാറില്ല. അപ്പം ഞാൻ ചില പരീക്ഷണങ്ങൾ എന്തായാലും വിജയിച്ചു കേട്ടോ. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി ഒന്ന് നോക്കിയതാണ്, വിജയിച്ചു. അതായത് Kadalamasalapuzhukk. ഞാനിതിനിട്ടിരിക്കുന്ന ഒരു പേരാണ്. നിങ്ങളുടെ ഭാഷയിൽ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. എന്തായാലും ഈ കമന്റ് ബോക്സിൽ നിങ്ങൾ അതിന്റെ പേരിടണം കേട്ടോ, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. അതായത് ഇതിന് വേണ്ട സാധനങ്ങൾ ഒരു ആളുടെ അനുസരിച്ച് ഇപ്പോൾ ഒരു അഞ്ച് അഞ്ച് പേരുണ്ടെങ്കിൽ ഒരു ഒന്നര കിലോ പച്ചക്കപ്പ, ഒരു ഒന്നര കിലോ പിന്നെ ചേമ്പ്, ഒരു വലിപ്പമുള്ളൊരു ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ഒരു തക്കാളി, പിന്നെ ഒരു ഏത്തവാഴയ്ക്ക ഒരെണ്ണം മതി, പിന്നെ ഒരു ഇരുന്നൂറ് ഗ്രാമോളം തൂക്കത്തിൽ കടല. ഈ കടല നമ്മൾ ആദ്യം രാവിലെ തന്നെ, അതായത് ഉച്ച കഴിഞ്ഞാണ് ഉണ്ടാക്കുന്നതെങ്കിൽ രാവിലെ വെള്ളത്തിലിട്ട് വെക്കണം. തലേ രാവിലെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കടല തലേദിവസം രാത്രി വെള്ളം വെള്ളത്തിലിട്ട് വെക്കണം. അങ്ങനെ പിന്നെ അതിന് വേണ്ടത് ഇൻഗ്രീഡിയൻസ്, പിന്നെ പച്ചമുളക് വേണം, ചെറിയൊരു കഷ്ണം ഇഞ്ചി വേണം, പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് വേണം, പിന്നെ ഒരു രണ്ട് സ്പൂണ് ഒരു ഒന്നര സ്പൂണ് കാശ്മീരി ചില്ലി വേണം, ഒരു രണ്ട് സ്പൂണ് മീറ്റ് മസാല വേണം, പിന്നെ ഒരു സവോള വേണം. അപ്പം ഉണ്ടാക്കുന്ന വിധം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയതുപോലെ ഇരിക്കും. പിന്നെ കരിവേപ്പില വേണം, പിന്നെ ഈ മല്ലിച്ചപ്പും ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഒരു കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇടാനുണ്ടെങ്കിൽ നല്ലതാണ്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഉരുളക്കിഴങ്ങ് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇച്ചിരി കൂർക്ക ചേർക്കാം. കൂർക്ക കൂർക്ക വീട്ടിൽ ഇപ്പോൾ ഉണ്ട്, ഇല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല. അതൊക്കെ ചേർക്കുവാണെങ്കിൽ ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടും, ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, വാ നമുക്ക് അടുക്കളയിലേക്ക് പോവാം. ഇതുണ്ടോ, ഇത്രയും സാധനമാണ്. മൂന്ന് കിഴങ്ങ് കപ്പയുണ്ട്, മൂന്ന് കിഴങ്ങ് ചേമ്പുണ്ട്, കുറച്ച് കൂർക്കയുണ്ട്, ഒരു ഉരുളക്കിഴങ്ങ്, രണ്ട് സവോള, ഒരു ഏത്തവാഴയ്ക്ക. ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇത് ക്ലീൻ ചെയ്യണം, ഇത് ഒരുക്കണം.
അങ്ങനെ ഗൈസ്, നമ്മുടെ കടല മസാല പുഴുക്ക് ഉണ്ടാക്കാനുള്ള ഐറ്റംസ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നു. ഇത് ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ഇത് രണ്ടായിട്ടാണ് വേവിക്കുന്നത്. രണ്ട് മൊത്തത്തിലുള്ള ഐറ്റംസ് രണ്ടായിട്ട് തിരിച്ചിട്ട് രണ്ടായിട്ടാണ് വേവിക്കുന്നത്. ഇതിൽ പിന്നെ കൂർക്കയുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, തക്കാളിയുണ്ട്, സവോളയുണ്ട്, പച്ചമുളകുണ്ട്, പച്ചക്കായുണ്ട്. ഇത്ര ഐറ്റം ഇത്. ഇതിൻ്റെ കൂട്ടത്തിലേക്ക് നമ്മൾ ഇങ്ങനെ കടലയും കൂടെ ചേർക്കും. കടല നമ്മൾ ഇന്ന് രാവിലെ തന്നെ വെള്ളത്തിൽ കുതിർത്തു, അത് കഴുകി വാരിയെടുത്തു. അപ്പം ഇതെല്ലാം കൂടെ ഒരുമിച്ചിടും. ഇതുണ്ട്. ഇനിയുള്ളത് ഇതിൻ്റെ അകത്ത് കപ്പയും ചേമ്പും. ഇത് നമ്മൾ സെപ്പറേറ്റ് പുഴുങ്ങും. ഇനിയാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാനുള്ളത്. അത് ഞാൻ ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ തയ്യാറാക്കി വെന്ത് കഴിഞ്ഞ് രണ്ടും നമ്മൾ സെപ്പറേറ്റ് അടുപ്പത്ത് വെച്ച് വേവിച്ചതിന് ശേഷം ഇനി ഇതിൻ്റെ പ്രിപ്പറേഷൻ അടുത്തത്. ഓക്കെ, ഞാൻ ആദ്യം പറഞ്ഞ അത്രയും അളവിലൊന്നും കപ്പയും ചേമ്പും എടുത്തിട്ടില്ല. നിങ്ങൾ കണ്ടായിരുന്നല്ലോ, ഞാൻ ആദ്യം എടുത്തു വെച്ചപ്പോൾ നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അങ്ങനെ ഗൈസ്, നമ്മുടെ ഐറ്റംസ് രണ്ടും രണ്ട് പാത്രത്തിലായിട്ട് വെന്തോണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നമുക്ക് രണ്ടാമത്തെ വിസിൽ വന്നു. അഞ്ച് വിസിലെങ്കിലും കുറഞ്ഞത് വരണം. അവർ അഞ്ച് വിസിൽ വന്നതിന് ശേഷം നമ്മൾ വെച്ചിരിക്കുന്ന കടല, കിഴങ്ങ്, ഈ വക സാധനങ്ങൾ, കൂർക്കെല്ലാം കൂടി ഇട്ടിരിക്കുന്ന പ്രഷർ കുക്കർ വാങ്ങാം. ഇതിൽ കപ്പയും ചേമ്പുമാണുള്ളത്. പിന്നെ രണ്ടും വെക്കാൻ നേരത്തെ നമ്മൾ ഉപ്പിട്ടിട്ടാണ് വെക്കുന്നത്. ആവശ്യത്തിന് രണ്ടിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉപ്പിട്ട് കൊടുത്തിട്ടാണ് വേവിക്കാനായിട്ട് വെക്കുന്നത്. പിന്നെ കൂടി പോകരുത്. കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭക്ഷണം ഉപേക്ഷിക്കേണ്ടി വരും. കുറഞ്ഞു പോയാൽ നമുക്ക് രണ്ടാമത് ഇട്ട് കൊടുക്കാം. ഏഹ് പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത് ചെറിയുള്ളി, പിന്നെ ഒരു നാലഞ്ച് കാന്താരി മുളക്, അതുപോലെ ഒരു ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി മൂന്നാലായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. ചെറിയുള്ളി, വെളുത്തുള്ളി ഇതല്ല. അതിൻ്റെ കൂട്ടത്തിൽ ആവശ്യത്തിന് നമ്മൾ കരിവേപ്പില കഴുകി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളൊരു ഒരു ഇടി ഇതുപോലൊരു ഇടികല്ലിൽ ഇട്ടിട്ട് ഇടിച്ച് ചതയ്ക്കും. ഇടിച്ച് നന്നായിട്ട് ചതച്ചെടുത്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ കൂടെ കൂട്ടുന്നത്. നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കാന്താരി മുളക്, ചെറിയുള്ളി, ഇത്ര സാധനങ്ങൾ നമ്മൾ ഇടിച്ച് ചതച്ചു. വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസ് ഒക്കെ ആശ്വാസം കിട്ടും. നമ്മൾ ഈ കപ്പയും ചേമ്പും ഒക്കെ കഴിക്കുമ്പോഴേ ഗ്യാസ് ഉണ്ടാകാനുള്ള ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം വെളുത്തുള്ളിയൊക്കെ ചേർക്കുവാണെങ്കിൽ, ഇഞ്ചിയൊക്കെ ചേർക്കുവാണെങ്കിൽ നമുക്ക് ഗ്യാസിൻ്റെ പ്രയാസമൊക്കെ മാറി കിട്ടും. പണ്ടേ അമ്മച്ചി പറയുമായിരുന്നു, എടാ ചെറുക്ക, അടുക്കളപ്പണിയൊക്കെ പഠിച്ചിരുന്നു കഴിഞ്ഞാൽ നീ അഥവാ കല്യാണം കഴിഞ്ഞ് പെമ്പറന്നോത്തേക്ക് തോപ്പിച്ചിട്ടിട്ട് പോയാലും പട്ടിണി കിടക്കേണ്ട വരികയാണ്. അപ്പം അതിൽ അന്നതൊക്കെ പഠിച്ചു വെച്ചോണ്ട് ഇനിയിപ്പോൾ ചുമ്മാതെയാണ്ടോ ഒന്ന് ഉണ്ടാക്കി എല്ലാവർക്കും ഒന്ന് കൊടുക്കാനായിട്ട് പറ്റും. അതൊക്കെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ നമ്മുടെ പ്രഷർ കുക്കർ നമ്മൾ വാങ്ങി വെച്ചു. പിന്നെ നമ്മൾ ഈ ഇടിച്ച് ചതച്ച് ഇത്രയും സാധനത്തിന്റെ കൂടെയാണ് നമ്മൾ ഈ പിന്നെ കപ്പയും ചേമ്പും കൂടെ നല്ല പാകത്തിന് വെന്ത് കഴിഞ്ഞത് ഊറ്റി കഴിഞ്ഞിട്ട് നമ്മൾ കരിവേപ്പിലയും മഞ്ഞളും പിന്നെ ഈ ഇടിച്ച് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇത്ര ഈ പിന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, കാന്താരി, പിന്നെ ഇഞ്ചി, ഇത്ര സാധനം കൂടെ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഒന്ന് ഇങ്ങനെ ഇളക്കി ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യണം മിക്സ് ചെയ്യണം. കാരണം വെച്ചാൽ മഞ്ഞളൊക്കെ നേരത്തെ മറ്റ് കറിയുടെ കൂടെയോ അല്ലെങ്കിൽ ഇത് വേവിക്കാൻ വെക്കുന്ന കൂട്ടത്തിൽ ഇടരുത്. കാരണം മഞ്ഞളുടെയൊക്കെ യഥാർത്ഥ ടേസ്റ്റ് അതുപോലെ ഈ കരിവേപ്പിലയുടെയൊക്കെ ആ ആ പിന്നെ മണവും രുചിയൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ ആ ജസ്റ്റ് ആ ഊറ്റി വെച്ചിരിക്കുന്ന കപ്പയുടെ ചെമ്പിന്റെ കൂടെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാനേ പാടുള്ളൂ. അതല്ലാതെ നേരത്തെ ഇട്ട് വേവിക്കാൻ വെക്കരുത്. അങ്ങനെ വെക്കുമ്പോൾ എന്നാ കുഴപ്പമെന്ന് വെച്ചാൽ അതിന്റെ ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല കഴിക്കുമ്പോൾ. നമ്മളൊരു സ്വല്പം തേങ്ങ എടുക്കുന്നുണ്ട്. ആ തേങ്ങ ഒന്ന് ചൂടാക്കണം. ചൂടാക്കിയിട്ട് ഇതിന്റെ കൂടെ ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും. നിർബന്ധമില്ല, വേണമെങ്കിൽ ഇടാം.
ഹലോ ഗൈസ്, നമ്മൾ നമ്മുടെ പ്രിപ്പറേഷൻ ആരംഭിക്കുകയാണ്. നമ്മളിപ്പം ഒരു തവ അടുപ്പത്ത് സ്റ്റവ് വെച്ചിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനു മുമ്പ് കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു, വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ വെളിച്ചെണ്ണ ഒഴിച്ച് അത് മൂത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് കടുക് ഇട്ടു. ഇനി നമ്മളൊരു കുറച്ച് ഒരു ഒന്നര സ്പൂണ് കാശ്മീരി ചില്ലി ഇടുകയാണ്. അത് നമുക്ക് നല്ല കളർ കിട്ടാൻ വേണ്ടി. ഒന്ന് ഒരു ഒന്നര സ്പൂൺ സാധാ മുളക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പച്ചമുളകും പിന്നെ കാന്താരി മുളകൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് എരിവ് ഓവറായി പോകും. ഏഹ് ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മളൊരു രണ്ട് സ്പൂൺ മീറ്റ് മസാല ഇടുകയാണ്. മീറ്റ് മസാല. അങ്ങനെ നമ്മൾ കാശ്മീരി ചില്ലി മീറ്റ് മസാലയും കൂടെ കടുക് പൊട്ടിച്ച് വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് മിക്സ് ചെയ്തു. ഇത് കണ്ടോ? ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും, ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങായും കൂടി ഇടും. എന്നിട്ട് ഇതും കൂടെ കൂട്ടി ഒന്ന് ഇളക്കും. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ഇതിൻ്റെ അകത്തേക്ക് വേണം നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കടല, പിന്നെ ഉരുളക്കിഴങ്ങ്, വാഴയ്ക്ക, പിന്നെ തക്കാളി ഇതെല്ലാം കൂടി ഇടാൻ. കണ്ടോ? ഇപ്പൊ ഇതെല്ലാം കൂടെ നമ്മൾ ഇട്ടു. ഇപ്പൊ ഇതിൻ്റെ അകത്തുണ്ട അതിൻ്റെ അകത്തുണ്ടായിരുന്ന വെള്ളം അടക്കം നമ്മൾ എന്ത് ചെയ്തു, ഇതിൻ്റെ അകത്തേക്ക് ഇട്ടു. അത് മൊത്തത്തോടെ ഒന്ന് തിളച്ചൊന്ന് ഒന്ന് ഒന്ന് സെറ്റാണ്. ബാക്കിയും കൂടി ഇടാം. നമ്മൾ ആ ഉണ്ടായിരുന്ന കടല, പിന്നെ സവോള അരിഞ്ഞത്, പിന്നെ അതുപോലെ മൂന്ന് പച്ചമുളക് ഇട്ടായിരുന്നു, ഒരു ഉരുളക്കിഴങ്ങ് ഇട്ടു, ഒരു വാഴയ്ക്ക ഇട്ടു, ഒരു തക്കാളി ഇട്ടു. എല്ലാം കൂടെ നമ്മൾ ആദ്യത്തെ ആ മസാലയ്ക്കകത്തിട്ട് ഒന്ന് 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 തിളയ്ക്കണം. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, ഇത് മൊത്തത്തോടെ ഈ കപ്പയ്ക്കകത്തേക്ക് തട്ടുവാണ്. നമ്മൾ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. കുരുമുളക് പൊടിയും കൂടി ഇടുവാണെങ്കിൽ സൂപ്പറാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഇതുണ്ടോ ചപ്പാത്തി പരത്തുന്ന പറയുകയാണ്, ഇത് വെച്ച് നമ്മൾ ഇളക്കുക. ഇതാകുമ്പോൾ കപ്പ ഇടിച്ച് സെറ്റാക്കാൻ ഇത് നല്ല സാധനമാണ്. കഴിച്ച് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പിടാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ Kadalamasalapuzhukk റെഡി ആയിരിക്കുകയാണ്. നല്ല കളറുണ്ട്, നല്ല കപ്പ ബിരിയാണിയൊക്കെ ആക്കിയതുപോലെ നല്ല കളറുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലൊന്ന് ആക്കി നോക്കുക. ഇപ്പോൾ ഇച്ചിരി ലൂസാണ്, പക്ഷെ കുറച്ച് ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ല ഉറപ്പാവും, നല്ല കട്ട പോലെ ആവും. അപ്പോൾ ഗൈസ്, നമ്മുടെ Kadalamasalapuzhukk റെഡി ആയിട്ടിരിക്കുകയാണ്. ഞാനൊരു കുറച്ച് എടുത്തു നോക്കട്ടെ.
വൈഫ് വീട്ടിൽ കയറി വന്നപ്പോഴേ മണം അടിച്ചിട്ട് പറഞ്ഞു നന്നായിട്ടുണ്ട്, മണം തന്നെ നല്ല ടേസ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫുഡ് ബ്ലോഗറൊന്നുമല്ല, ഞാൻ എൻ്റെ ഒരു ഐഡിയ പ്രകാരം ഒന്ന് ചെയ്ത് നോക്കിയതാണ്. കഴിഞ്ഞ ആഴ്ച ഒന്ന് ചെയ്തായിരുന്നു, നല്ല അഭിപ്രായം ഇവരൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇന്നും കൂടെ ചെയ്തത്. അപ്പോൾ ഇന്ന് ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് ഐറ്റംസ് ഒക്കെ ഒന്ന് കൂട്ടി നോക്കി. കൂറക്കൊക്കെ ഇട്ടിട്ടാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഗൈസ്, നമുക്കിങ്ങനെ പല ഐറ്റം ഉണ്ടാക്കാൻ അറിയാം, പക്ഷെ ഉണ്ടാക്കിയാണല്ലോ പണി കിട്ടും പണി. പിന്നെ നമ്മൾ തന്നെ കയറേണ്ട വരും അടുക്കളയിൽ. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാറില്ല, അവരോട് പറയണ്ട. ഇത് നന്നായിട്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല. അപ്പം നിങ്ങളും ഒന്ന് വീട്ടിലുണ്ടാക്കണം. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം.